എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും, എനിക്കൊരു പ്രശ്നമുണ്ടായാൽ ഞാൻ വിളിക്കുന്നതിന് മുമ്പ് ഓടി എൻ്റെ അരികിലെത്തുകയും ചെയ്യുന്ന പ്രിയങ്കരനായ ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ, ഞങ്ങളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഇടതുപക്ഷ മുഖമായ ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ എൻ്റെ പ്രിയങ്കരനായ സ്നേഹിതൻ ശ്രീ ജി ദേവരാജൻ, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് മനോജ് കുമാർ, വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എന്നോട് ഡോക്ടർ ഒരാഴ്ചത്തേക്ക് സംസാരിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ശബ്ദം മോശമായി. എന്നാലും ഈ ഇതൊരു രാഷ്ട്രീയ സമ്മേളനമാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ഫോർവേഡ് ബ്ലോക്ക് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രഖ്യാപന സമ്മേളനം. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെല്ലാവരുമായി പങ്കുവയ്ക്കും. ഞാൻ വളരെ ചെറുപ്പത്തിലെ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിൻ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വളരെ ശ്രദ്ധയോടും ആദരവോടും കൂടി നോക്കിക്കണ്ടിരുന്ന ഒരാളാണ്. ഇവിടെ ശ്രീ ദേവരാജൻ സൂചിപ്പിച്ചതുപോലെ ധീരദേശാഭിമാനിയായ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആ ഒരു ലെഗസി, അതിൻ്റെ പൈതൃകം പിന്തുടരുന്ന പ്രസ്ഥാനമാണ് ഫോർവേഡ് ബ്ലോക്ക്. അത് അക്ഷരാർത്ഥത്തിൽ ഒരു ഇടതുപക്ഷ പാർട്ടിയാണ്. ഞാൻ കോൺഗ്രസ് ഇടതുപക്ഷമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ഇടതുപക്ഷക്കാരനാണ്. എനിക്കൊരു വലതുപക്ഷ ചിന്താഗതി എൻ്റെ മനസ്സിലൊരിക്കലും ഉണ്ടാവില്ല. നെഹ്റുവിയൻ സോഷ്യലിസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് മാത്രം കാര്യങ്ങളെ നോക്കിക്കാണാൻ മാത്രമേ എനിക്ക് കഴിയൂ. നിയമസഭയിൽ ചിലപ്പോൾ മൂത്ത ഇടതുപക്ഷക്കാർ ഞങ്ങളെ വലതുപക്ഷം എന്ന് വിളിക്കുമ്പോൾ ഞാൻ പൊട്ടിത്തെറിക്കും. എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല വലതുപക്ഷം എന്ന് വിളിക്കുന്നത്. ഇടതുപക്ഷം എന്ന് വിളിക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷെ വലതുപക്ഷം എന്ന് വിളിച്ചാൽ എനിക്കത് ഒട്ടും താങ്ങാൻ പറ്റാത്ത, ഞാൻ സാധാരണയായി എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പലരും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഇത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? സാധാരണക്കാരൻ്റെ കണ്ണീര് തുടയ്ക്കാൻ, അവൻ്റെ സങ്കടം മാറ്റാൻ, അവൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന കഠിനമായ അധ്വാനത്തിൻ്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. കഠിനമായ അധ്വാനത്തിൻ്റെ പേര് തന്നെയാകണം രാഷ്ട്രീയ പ്രവർത്തനം. അപ്പോഴാണ് നമുക്ക് ആ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നത്. നമ്മുടെ ചിന്തയിൽ നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളെ നമ്മൾ പൊതുവായി പരിഹരിക്കുന്നതിലൂടെ, ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിലൂടെ മനുഷ്യൻ്റെ ജീവിത നിലവാരം ഓരോ കാര്യത്തിലും ഉയർത്തുന്നതിലൂടെ, നമ്മൾ പറയുമല്ലോ, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മറ്റ് ജീവിത സൗകര്യങ്ങൾ. ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകം മുഴുവൻ അറിവിൻ്റെ ലോകത്തേക്ക് കടക്കുമ്പോൾ ലോകത്തുണ്ടായിരിക്കുന്ന മാറ്റങ്ങളുടെ ഗുണഫലം സാധാരണക്കാരായ മനുഷ്യർക്ക് ലഭ്യമാക്കാൻ ഉള്ള ഉത്തരവാദിത്തമുള്ളവരാണ് രാഷ്ട്രീയ പ്രവർത്തകർ. അതിനുവേണ്ടി ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പരിപാടികൾ ഉണ്ടാക്കുകയും അത് യാഥാർത്ഥ്യബോധത്തിലോടുകൂടി നടപ്പാക്കി ലക്ഷ്യത്തിലെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടവരാണ് രാഷ്ട്രീയ പാർട്ടി. അതാണ് ഇടതുപക്ഷ സമീപനം. പക്ഷേ കേരളത്തിൽ സി പി എം ആണ് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ദൗർഭാഗ്യവശാൽ ആ കേരളത്തിലെ സി പി എം ഒരു തീവ്ര വലതുപക്ഷ നിലപാടാണ് പല കാര്യത്തിലും എടുക്കുന്നത്. എല്ലാ കാര്യത്തിലും നോക്കിക്കോ, പലപ്പോഴും നമുക്ക് അത്ഭുതം തോന്നും. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അവർ പിന്നെ ഇടതുപക്ഷമാണെന്നൊന്നും അവകാശപ്പെടാറില്ല. അവർ തീവ്ര വലതുപക്ഷമാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ പറഞ്ഞാൽ അവരുടെ അതേ നയം പലപ്പോഴും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കൈക്കൊള്ളുകയാണ്. നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടാണ്. പഴയകാല കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകളൊന്നും പറ്റാത്ത രീതിയിലാണ്. അതിനൊരു നവകേരളം എന്ന് പേരിട്ടാൽ മതിയല്ലോ. എന്നിട്ട് ആ ഒരു മുതലാളിത്ത മനോഭാവം. ഇപ്പൊ ഞാൻ ഒരൊറ്റ ഉദാഹരണം, ആശാ വർക്കർമാർ സമരത്തിലാണ്, സ്ത്രീകളാണ് സമരം ചെയ്യുന്നത്. അവരുടെ സമരം അന്യായമാണ് എന്ന് നമ്മൾ ആരും പറയില്ല, പറയില്ലല്ലോ, എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഇടതു മുന്നണിയിലെ നേതാക്കൾ, മന്ത്രിമാർ അവരെ പരിഹസിക്കുകയാണ്. ഞാൻ വിസ്മയത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. സമരം ചെയ്യുന്നവരെ ചിലപ്പോൾ നമുക്ക് അവരുടെ കാര്യം നടത്തി കൊടുക്കാൻ സാമ്പത്തിക പ്രയാസമുണ്ട്, പിന്നെ ശരിയാക്കി തരാം, ഞങ്ങൾക്കൊരു ഘട്ടം വരട്ടെ എന്നൊക്കെ പറയാം. ഇതങ്ങനെയല്ല, അവരെ കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്, കടലാസ് സംഘടനയാണ് എന്ന് പറയുകയാണ്, എന്തിനാണ് സമരം ചെയ്യുന്നത് എന്ന് കളിയാക്കുകയാണ്. അത് ഒരു മുതലാളിത്ത മനോഭാവമാണ്. ഞാൻ പറഞ്ഞു, പത്ത് നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിൽ സത്യനും നസീറും എല്ലാം നായക വേഷത്തിലുള്ളപ്പോൾ ജോസ് പ്രകാശിനെ പോലുള്ള ചില മുതലാളിമാർ വന്ന് സംസാരിക്കുന്നത് പോലെയുള്ള ഒരു ഭാഷ ഈ ഇടതു മുന്നണിയിലെ മന്ത്രിമാർക്ക് ഉണ്ടായി തുടങ്ങി. അവർക്ക് പുച്ഛമാണ് എല്ലാത്തിനെ കുറിച്ച് പറഞ്ഞാൽ. അവരുടെ സമീപനം മാറി. ആ രീതിയിലേക്കാണ് ഈ ഗവൺമെൻറ് പോകുന്നത്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ സാധാരണക്കാരായ മനുഷ്യരുടെ, ഇടത്തരക്കാരായ മനുഷ്യരുടെ സങ്കടങ്ങൾ മാറ്റാൻ അവർക്ക് കഴിയുന്നില്ല. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി. കഴിഞ്ഞ വർഷം ഇതേ ദിവസം അല്ലെങ്കിൽ ഇതേ മാസം ഒരു കുടുംബത്തിലെ ചെലവ് എത്രയായി? ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു ഇടത്തരം കുടുംബത്തിൻ്റെ ചെലവ് എത്രയായി വർദ്ധിച്ചിരിക്കുന്നു? പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയായി ഒരു കുടുംബത്തിൻ്റെ ചെലവ് വർദ്ധിച്ചിരിക്കുക. എവിടെയാണ് വരുമാനം കൂടുന്നത്? വരുമാനം കുറയുകയും വീടുകളുടെ ചെലവ് വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ആളുകൾ പ്രയാസപ്പെടുന്നു. നമ്മൾ അഭിമാനത്തോടെ ഉണ്ടായിരുന്ന പല സ്ഥാപനങ്ങളും തകർച്ചയുടെ വക്കിലാണ്. K S R T C പൂട്ടാറായി, മാർക്കറ്റിൽ വിലക്കയറ്റമാണ്. നൂറ്റി ഇരുപത് രൂപ നാല് വർഷം മുമ്പുണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില ഇപ്പം അഞ്ഞൂറ്റി മുപ്പതാണ്, നാൽപ്പതാണ്. ഈ മാസം ചിലപ്പോൾ അത് അറുന്നൂറ് കടക്കും എന്നാണ് പറയുന്നത്. നാലിരട്ടി അഞ്ചിരട്ടിയായി. പഞ്ചസാരയുടെ വില ഇരട്ടിയായി. ചെറുപയറിനും പരിപ്പിനും തുവരപ്പരിപ്പിനും കടലയ്ക്കും എല്ലാത്തിനും അൻപത് ശതമാനം മുതൽ നൂറ്റി അൻപത് ശതമാനം വരെ വില വർദ്ധിച്ചു. ആ മാർക്കറ്റിൽ ഇടപെടേണ്ട സപ്ലൈകോ പൂട്ടലിൻ്റെ അവസ്ഥയിലാണ്. നിങ്ങൾ മാർക്കറ്റിൽ ചെന്നാൽ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട്. പക്ഷേ സബ്സിഡി കൊടുക്കുന്ന പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത് തകർന്നു. ഇലക്ട്രിസിറ്റി ബോർഡ് വലിയ ബാധ്യതയിലേക്ക് കൂപ്പുകുത്തുകയാണ്. യു ഡി എഫ് ഗവൺമെൻറ് ലാഭത്തിലാക്കിയ ആയിരം കോടി രൂപ മാത്രം അവസാനത്തെ കടം വന്ന് ലാഭത്തിലാക്കി ഇരുപത് പൈസ യൂണിറ്റിന് കുറച്ച് കൊടുത്താണ്. ഇപ്പോൾ ഈ ഒമ്പത് കൊല്ലം കൊണ്ട് നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ കടമാക്കി മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ? നിങ്ങൾക്ക് ഈ ക്ഷേമനിധികൾ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി തകരുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കിട്ടിയിട്ട് ഇരുപത്തിരണ്ട് മാസമായി. നിരവധി അംഗൻവാടി ക്ഷേമനിധി, നിരവധി ക്ഷേമനിധികൾ തകരുകയാണ്. ആളുകളെ താങ്ങി നിർത്തുന്ന, സാധാരണക്കാരെ പിടിച്ചു നിർത്തുന്ന എല്ലാ സംവിധാനങ്ങളും തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ഒന്നും അറിയാത്തതുപോലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്. ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസം തകർച്ചയുടെ വക്കിലാണ്. ഏത് മേഖല എടുത്തു നോക്കിയാലും വന്യജീവി ആക്രമണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ അവരെ വിധിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. കേരളം ലഹരി മരുന്നിൻ്റെ തലസ്ഥാനമായി കേരളം മാറി. ഇതൊന്നും കൈകാര്യം ചെയ്യാൻ നമ്മളൊരു പ്രശ്നത്തിലാകുമ്പോൾ നമ്മൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ്റിൻ്റെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കും. എനിക്ക് കേരളത്തിലെ ജനങ്ങളോട് ചോദിക്കാനുള്ളത് അതാണ്. നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ്റിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. യു ഡി എഫ് നടത്തുന്നത് വെറും യു ഡി എഫ് അല്ല, ദേവരാജൻ പറഞ്ഞതുപോലെ ടീം യു ഡി എഫ് ആണ്. നിയമസഭയിൽ ഞങ്ങളോട് മന്ത്രിമാർ ചോദിക്കുന്നത് സ്വകാര്യമായി, ഇതെന്താ ഒറ്റ പാർട്ടിയാണോ? പുറത്തു വന്നപ്പോൾ നമ്മൾ നിലമ്പൂരിൽ തെളിയിച്ചു ഒറ്റ പാർട്ടിയെ പോലെയാണ് പ്രവർത്തിച്ചത്. കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ പോലും യു ഡി എഫിൽ ഒരു തർക്കം പോലുമില്ല. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ടീം യു ഡി എഫ് ആണ് ഈ ഒൻപതര വർഷക്കാലം നീണ്ടു നിന്ന ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള അവസാന പോരാട്ടത്തിനിറങ്ങിയിരിക്കുക. നിങ്ങൾ ധൈര്യമായിരിക്കുക. നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരും. ഇവിടെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മോസ്റ്റ് ബാക്ക്വേർഡായ ആ കമ്മ്യൂണിറ്റിയുടെ സങ്കടം ശ്രീ കുട്ടപ്പൻ ചെട്ടിയാർ വികാരനിർഭരമായ വാക്കുകളിലൂടെ ഇവിടെ വിവരിച്ചു. അവരെ എന്നെങ്കിലും താങ്ങി നിർത്തിയിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മാത്രമാണ്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അവർ.
യു ഡി എഫ് ഉണ്ടാവും. വാക്കാണ്. നിങ്ങളെ സഹായിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. കാരണം പറഞ്ഞ ഒരു വാചകം എന്നെ വല്ലാതെ പൊള്ളിച്ചു. രാജഭരണകാലത്തുണ്ടായിരുന്ന അംഗീകാരം പോലും ജനാധിപത്യ ഭരണകാലത്ത് ഇല്ലാതായി പോയി എന്നുള്ള ഒരു സങ്കടം. ആ സങ്കടം കേരളത്തിൽ യു ഡി എഫ് ആയിരിക്കും അതിന് പരിഹാരമുണ്ടാക്കുന്നത് എന്ന വാക്കാണ് ഈ രാഷ്ട്രീയ സമ്മേളനത്തിൽ വെച്ച് എനിക്ക് നൽകാനുള്ളത്. ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയിലെ പ്രധാന കക്ഷിയാണ്. അവരോടൊരു അവഗണന ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഉണ്ടാകില്ല. വാക്കാണ്, നിങ്ങളോടാണ് പറയുന്ന വാക്കാണ്. അവർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുത്തിട്ടില്ല എന്ന വിഷമം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഇപ്പോഴല്ല, അല്ലാത്ത സമയത്തല്ല, അല്ലാത്ത സമയത്ത് എല്ലാ പാർട്ടി ഈക്വലാണ്, എല്ലാ പാർട്ടി ഈക്വലാണ്. യു ഡി എഫ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ് യു ഡി എഫ് യോഗത്തിൽ ശ്രീ ദേവരാജ്. നന്നായി വന്ന് പറയും. അദ്ദേഹത്തിൻ്റെ പറയുന്ന വാക്കുകൾ ഞങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കും. അദ്ദേഹത്തിന് ഒരു പുതിയ കാര്യങ്ങൾ പറയാനുണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന തീരുമാനങ്ങളിലെ ചില തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനുണ്ടാവും. ഞങ്ങളത് ഗൗരവത്തോടു കൂടി നോക്കി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടി എടുക്കുന്ന ആളുകളാണ്. ഇപ്പോൾ യു ഡി എഫ് ഗവൺമെൻറ്റിനെതിരായിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ വന്നാൽ എന്ത് ചെയ്യും, നമ്മൾ വന്നാൽ എന്ത് ചെയ്യും എന്ന് നമ്മൾ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഓരോ കാര്യത്തിലും നമുക്കൊരു ഡോക്യുമെൻ്റ് ഉണ്ടാവുകയാണ്. ഞങ്ങൾ ഹയർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് നടത്തി, വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ പങ്കെടുപ്പിച്ച്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ഹെൽത്ത് കോൺക്ലേവ് സെമിനാർ നടത്തി. ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജനുവരിയിലാവുമ്പോൾ ഡോക്യുമെൻ്റാണ്, ഒരാളെയും പറ്റിക്കില്ല. നടക്കുന്ന കാര്യം മാത്രം, നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ എണ്ണി എണ്ണി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് അത് യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ നടപ്പാക്കുക തന്നെ ചെയ്യും. കേരളത്തെ ഈ സങ്കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഉള്ള വലിയ പോരാട്ടത്തിന്, മഹായുദ്ധത്തിന് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ അതിലെ മുന്നണി പടയാളികളായി നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്നുള്ള വിനയപൂർവമായ ഒരു അഭ്യർത്ഥന വെച്ചുകൊണ്ട് കേരളത്തിൽ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിൻ്റെ പ്രവർത്തനങ്ങളും കൂടുതൽ ഊർജസ്വലതയോടുകൂടി കൂടുതൽ ഊഷ്മളമായി വർദ്ധിച്ചു വരട്ടെ. അത് യു ഡി എഫിന് തന്നെ കരുത്തായി മാറുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാ പിന്തുണയും രാഷ്ട്രീയമായി ഇവിടെ ഉയർത്തിയ കാര്യങ്ങൾ, സാമൂഹ്യമായി ഇവിടെ ഉയർത്തിയ കാര്യങ്ങൾ എല്ലാം ഗൗരവതരമായി പരിശോധിക്കുന്ന ഒരു സംവിധാനമായിരിക്കും യു ഡി എഫ്. കേരളത്തിൽ നമ്മൾ പല മാറ്റങ്ങൾ, നമ്മൾ ഗവൺമെൻറ്റിനെ അനാവശ്യമായ കാര്യത്തിൽ എതിർത്തിട്ടില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം ഹർത്താൽ നടത്താതെ ബന്ദ് നടത്താത്ത ആദ്യത്തെ പ്രതിപക്ഷമാണ്. നമ്മൾ ഹർത്താലും ബന്ദും ചോരയിൽ കുതിർന്ന സമരങ്ങളും നടത്തിയിട്ടല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ഡിസ്കോഴ്സാണ്. ഇവിടെ ചർച്ചകൾ നടക്കണം, സംവാദങ്ങൾ നടക്കണം, സമരങ്ങൾ നടക്കണം. പക്ഷേ എല്ലാ ചർച്ചകളുടെയും എല്ലാ സംവാദങ്ങളുടെയും ഒടുവിൽ ഗുണപരമായ ഒരു മാറ്റമുണ്ടാകണം. അത് നമ്മൾ നേരത്തെ പറഞ്ഞ, നമ്മൾ അടയാളപ്പെടുത്തിയ സാധാരണക്കാരൻ്റെ സങ്കടം മാറ്റാനുള്ള ഗുണപരമായ മാറ്റമായി രാഷ്ട്രീയത്തിൽ നടക്കുന്ന സംവാദങ്ങളെയും ചർച്ചകളെയും മാറ്റിയെടുക്കണം എന്നതാണ് യു ഡി എഫിൻ്റെ പുതിയ നിലപാട്. ആ നിലപാടുമായി നമ്മൾ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം എന്ന് മാത്രം വിനയപുരസ്സരം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബാല്യകാലത്ത് ആദരവോടുകൂടി നോക്കിക്കണ്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ സമ്മേളനം, ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിൻ്റെ രാഷ്ട്രീയ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.